Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു തുള്ളി കണ്ണുനീരിറ്റിപ്പോയി. ഒരു മനുഷ്യനിക്ക് സഹിക്കാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ് റബ്ബേ ഇത്. 7 വർഷത്തിന് ശേഷം ഈ ഉപ്പ നാട്ടിൽ വന്നതാ. സ്വന്തം മോൻ്റെ കൈകൊണ്ട് നഷ്ടപ്പെട്ട ആ പൊന്നനുജൻ്റെ ഖബറിലേക്ക് നോക്കി നിൽക്കുന്ന ഈ ഒരു ഉപ്പ എത്രമാത്രം ആ ഉള്ളിൽ സങ്കടം ഉണ്ടാകും. പൊട്ടിക്കരയുന്നൊരു രംഗം. അവിടെ വന്ന ഒരു വെളുത്ത കാറിൽ വന്നിറങ്ങുമ്പോൾ സഹോദരിമാരൊക്കെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ആ പള്ളിക്കാട്ടിൻ്റെ മുന്നിൽ നിന്ന് കരയുന്നൊരു വീഡിയോ ഞാൻ കണ്ടു. പടച്ച റബ്ബേ, ഒരു വാപ്പാക്കും ഇതുപോലത്തെ ഒരു ഗതി വരുത്താതിരിക്കട്ടെ. ആ കൂട്ടക്കൊല നടത്തിയ അഫാൻ്റെ അബ്ദുറഹീം എന്ന ഉപ്പയുടെ കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഇദ്ദേഹം നേരെ ചെന്നത് ഈ ഒരു ഗൾഫിൽ നിന്ന് വന്ന് 7 വർഷത്തിന് ശേഷം ഗൾഫിൽ നിന്ന് വന്നിട്ട് നേരെ ചെന്നത് ഭാര്യ ഷെമിയുടെ അടുത്തേക്കാണ്. ആ ഷെമീനോട് ചോദിക്കും, 20 മിനിറ്റാണ് ഈ ഭാര്യയും ഭർത്താവും ഹോസ്പിറ്റലിൻ്റെ ആശുപത്രിയിലെ ആളുകളോ പോലീസൊന്നും ഇല്ലാതെ അവരടുത്ത് വന്നപ്പോൾ അപ്പോഴും അവരാ മകനെ സംരക്ഷിച്ചിട്ടാണ് ആ ഉമ്മ സംസാരിക്കണത്. അവർ പറഞ്ഞത് കട്ടമ്മൽ നിന്ന് വീണത് എന്നുള്ളതാണ്. ഇവർ നേരത്തെ ജുഡീഷ്യറിക്ക് കൊടുത്തൊരു മൊഴിയും അങ്ങനെയാണ്, പോലീസിനോട് കൊടുത്തൊരു മൊഴിയും അങ്ങനെയാണ്, ഹോസ്പിറ്റലിലും പറയുന്നൊരു മൊഴി അങ്ങനെയാണ്. ഇപ്പം അത് സ്വന്തം ഭർത്താവിനെ 7 വർഷം കഴിഞ്ഞ് കാണുമ്പോഴും ഇവർ പറയുന്നത് ഞാൻ കട്ടമ്മൽ നിന്ന് വീണതാണ്, അല്ലാതെ എവിടെ എൻ്റെ ചെറിയ മോനെവിടെ? അവന് അഫാനും ചോദിക്കുന്നുണ്ട്, അവനെവിടെ, ബാക്കിയുള്ളവരെവിടെ എന്നുള്ളത്. എല്ലാവരും സഹോദരങ്ങളുടെ വീട്ടിൽ വിശ്രമത്തിലാണ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സംഭവിച്ചതൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ആ ഒരു സ്വന്തം ഭർത്താവിനോട് പോലും സംഭവിച്ച കാര്യങ്ങൾ ഈ ഒരു ഭാര്യ പറയുന്നില്ല. എനിക്കിതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, അമിതമായി ലാളിച്ച് ലാളിച്ചിട്ടാണ് അവനിങ്ങനായത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്വന്തം ഉമ്മാനെ നല്ല ബോധത്തിലാണല്ലോ ആ ഉമ്മാൻ്റെ തലക്കടിച്ചത്. ആ തലക്കടിച്ച അടിയുടെ കൊള്ളയിൽ ആ ഒരു ഭർത്താവിനോടെങ്കിലും ആ ഉമ്മ തുറന്നു പറയണ്ടേ? പക്ഷേ ഇത് ഇങ്ങനെ ലാളിച്ച് ലാളിച്ച്, അല്ലാതെ ഇവൻ കഞ്ചാവോ ലഹരിക്കഡിക്റ്റൊന്നുമല്ല. ഇവനെ ഞാൻ പറയുന്നു, ഇത് കറക്റ്റായിട്ട് ഇപ്പോൾ അതാ ഒരു മെഡിക്കൽ സംഘം ഇതിനു വേണ്ടി നിയോഗിച്ചിട്ടുണ്ട്. ഇവൻ്റെ ചെറുപ്പകാലം എങ്ങനെയാണ്, ഇവൻ്റെ ബാല്യം എങ്ങനെയാണ്, ഇവൻ്റെ മുൻ തലമുറയിലെങ്ങാനും ഇത്രയധികം മാനസിക രോഗമുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ. കാരണം ഇവൻ തനി പെർഫെക്റ്റാണ്. എന്നിട്ടും ഇവൻ എങ്ങനെയാണ് 6 മണിക്കൂർ കൊണ്ട് ഒരു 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 100 കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് ഇത്രയും ആളുകളെ കൊലപ്പെടുത്താൻ കഴിഞ്ഞത് എന്നുള്ളതാണ് പോലീസ് അന്വേഷിക്കുന്നത്. സാധാരണ നമ്മളെപ്പോലെയുള്ള ഒരു ഉമ്മയാണെങ്കിൽ എന്താ ചെയ്തു, ഇതുപോലത്തെ ഒരു ക്രൂരത കണ്ടു കഴിഞ്ഞാൽ അത് ഏറ്റവും അടുത്തൊരാളോടെങ്കിലും പറയണ്ടേ? ഹോസ്പിറ്റലുകാരോടും പോലീസുകാരോടും പിന്നെ മോനെ രക്ഷിക്കാനെങ്കിലും പറയാ വിചാരിക്കാം നമുക്ക്. പക്ഷേ ഈ സ്വന്തം ഭർത്താവിനെ 7 വർഷം കഴിഞ്ഞ് കാണുമ്പോഴെങ്കിലും ഈ ഒരു ഉമ്മ തുറന്നു പറയണ്ടേ, നമ്മുടെ മോൻ ഇങ്ങനെ വഷളായിട്ടാ, ഇന്നെ ഈ കോലത്തിലാക്കിയത് നമ്മുടെ മോനായിട്ടാന്ന് ആ അഫാനെ കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ഇത് നേരെ ചെയ്തത് ഇളയ മോനെവിടെ, ഓനൊക്കെ ഒന്ന് കാണണം, affan എവിടെ, അവനെവിടെയെന്ന് അന്വേഷിക്കണേ. മാതൃസ്നേഹത്തിൻ്റെ ഒരു ആഴങ്ങൾ ആലോചിച്ച് നോക്ക്. പക്ഷേ ഇങ്ങനെ അമിതമായി ലാളിക്കുന്ന മാതൃസ്നേഹം നല്ലതാണെന്ന് എനിക്ക് തോന്നണില്ല. അങ്ങനെ എല്ലാവരും ഉമ്മമാർ ചെയ്യണത് ഇത് സ്നേഹമൊക്കെ തന്നെയാണ്. പക്ഷെ ചില സ്നേഹങ്ങൾ, അസ്ഥാനത്തുള്ള സ്നേഹങ്ങൾ നമ്മുടെ ജീവൻ എടുക്കുന്നതിൻ്റെ ഉദാഹരണമാണ് ഈ സംഭവം. ഈ മനുഷ്യനെ ഗൾഫിൽ നിന്ന് വന്ന് 7 വർഷത്തിന് ശേഷം വന്നിട്ട് ആ ഭാര്യയെ വന്ന് കണ്ടതിന് ശേഷം ആ പള്ളിക്കാട്ടേക്ക് പോണ രംഗം ഞാൻ കണ്ടു റബ്ബേ. അവിടെ വന്ന ആ പള്ളിക്കാടിനടുത്താണ് ആ ഉമ്മ സൽമാ ബീവിയുടെ ഇവരെ വീട്, ഇവരൊക്കെ തറവാട്.
അവിടെ അങ്ങോട്ട് സഹോദരങ്ങളങ്ങോട്ട് കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ മാധ്യമപ്രവർത്തകർക്ക് പോലും കണ്ടു നിന്നവർക്ക് പോലും നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ അതിൻ്റെ വീടിനടുത്ത് തന്നെയാണ് പള്ളിക്കാട്ടിൽ ആ ഒരു ഉമ്മാടെ കബറും സ്വന്തം 13 വയസ്സുള്ള മോൻ്റെ കബറും സഹോദരൻ ലത്തീഫ് ഖാൻ്റെ കബറും അവരെ ഭാര്യയുടെ കബറൊക്കെ ഉള്ളത്. അവിടെ ആ മോൻ്റെ ഖബറിടത്തിൽ ചെന്നിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് ജുമുഅന്റെ മുമ്പൊരു പ്രാർത്ഥന, അത് കഴിഞ്ഞിട്ടൊരു പ്രാർത്ഥന, എന്ത് വാക്കുകൾ കൊണ്ട് ഇങ്ങനെ പുറത്തിങ്ങനെ തലോടി കൊടുക്കുകയാണ്. സാരല്ല, എന്ത് സാരല്ല എന്ന് പറയുമ്പോഴും ഞാൻ ആ വീഡിയോ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ വല്ലാതെ സങ്കടപ്പെട്ടു. എനിക്ക് ഈ മനുഷ്യന് ഇവിടുന്ന് പോകുമ്പോൾ ഈ ഒരു മോൻക്ക് അന്ന് 6 വയസ്സെങ്ങാനിലാണ് ആ കണ്ടിട്ടുണ്ടാവുക. 6 വയസ്സ് കഴിഞ്ഞിട്ടൊന്ന് മോനെ നല്ലപോലെ കാണാൻ വേണ്ടിയിട്ട് വരുന്നൊരു വരവാണ് ഇതുപോലെ നഷ്ടപ്പെട്ടതാരാ? സ്വന്തം മോന്, 13 വയസ്സുള്ള ഒരാൾ, സ്വന്തം ഉമ്മ, സ്വന്തം ഭാര്യ, സ്വന്തം സഹോദരൻ, സഹോദരൻ്റെ ഭാര്യ, ഇതിനൊക്കെ കാരണക്കാരെ സ്വന്തം മോന്. ഒരു കുടുംബം അങ്ങോട്ടില്ലാതായിട്ട് തകർന്നു നിൽക്കുന്ന ഒരു പ്രവാസി എങ്ങനെ നമ്മുടെ മക്കളെ ലാളിച്ച് ലാളിച്ച് വഷളാക്കി എന്നുള്ളതിന് വേറെ ഉദാഹരണം വേണോ? ആ ഉമ്മ അപ്പോഴും പറയാ, എൻ്റെ മോൻ ഇന്നൊന്നും ചെയ്തിട്ടില്ല, ഞാൻ കട്ടിൽ നിന്ന് വീണതാണ് വീണതാണ്. മകനെ സംരക്ഷിക്കുന്ന മാതൃത്വത്തിൻ്റെ തീരാ നോവായിട്ട് മാറുന്ന ഒരു ഉമ്മ. ഇവൻ ചെയ്ത പ്രവർത്തനങ്ങൾ കാണുമ്പോഴോ, ഇവന് ഇത്രയും കുറഞ്ഞ ഒരു 6 മണിക്കൂർ കൊണ്ട് 100 കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് ഇങ്ങനെ ഇടവേളകളെടുത്ത് ചെയ്യാൻ ഒരു ക്രിമിനലിന് പോലും കഴിയില്ല എന്നാണ് മനഃശാസ്ത്ര വിദഗ്ധർ പറയണത്. ഇവൻ ചെയ്ത കാര്യം എന്താണെന്നറിയോ? ഇവൻ ആദ്യം ഒരു 10:45 കഴിഞ്ഞ തിങ്കളാഴ്ച ഉമ്മാൻ്റെ അടുത്ത് പോയി, ഷെമീനയുടെ അടുത്ത് ഒരു 2000 റുപ്യ കടം ചോദിച്ചു. അവിടെ നിന്നാണ് ഈ തുടക്കം. ഈ 2000 റുപ്യ ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു എൻ്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി ആ ഉമ്മാനെ ഷാൾ കൊടുക്കാൻ അങ്ങോട്ട് പിടിച്ച് അമർത്തി നിലത്തിട്ടൊരടി അങ്ങോട്ട് അടിച്ചു. ഇതൊക്കെ സിനിമയിൽ കാണുന്ന രംഗം. ഇവൻ തനി സിനിമക്ക് അഡിക്റ്റാണ്, സിനിമകൾ നല്ലവൻ കാണും. അങ്ങനെ ഉമ്മ കടിച്ച് ഉമ്മ ബോധം കെട്ട് രക്തം അങ്ങോട്ട് വാർന്നൊലിക്കാം. ഇവൻ പറഞ്ഞ് ഉമ്മ മരിച്ചു എന്ന് കരുതിയിട്ട് പൂട്ടിയിട്ട് ഇവൻ നേരെ പോയിട്ടൊരു കടയിൽ പോയിട്ട് ഒരു 1400 രൂപ കടം വാങ്ങിയിട്ട് ചുറ്റിക, ബാഗ്, എലിവശം ഇതൊക്കെ മേടിച്ചൊരു ബാഗിലാക്കിയിട്ട് 35 അവിടുന്ന് ഒരു വെഞ്ഞാറമൂട് സ്ഥലത്തേക്ക് പോയിട്ടാണ് ചെയ്യുന്നത്. അവിടുന്ന് 28 കിലോമീറ്റർ അപ്പുറത്തുള്ള വല്യമ്മാൻ്റെ അടുത്തേക്ക് ഇവൻ പോവാണ്. ആ സമയം 12:30. ഇത് കഴിയുമ്പോഴേക്ക് 12:30 അവിടെ നിന്ന് ഇവൻ ചെയ്തത് എന്താണ്? വല്യമ്മാട് പോയി സലാമൊക്കെ പറഞ്ഞ് വല്യമ്മാട് പറഞ്ഞാൽ മാലം തരുമെന്ന് ചോദിച്ചു. ഇല്ല എന്നോ, ഞാൻ പലപ്പോഴും പറഞ്ഞല്ലേ തരൂല. ചുറ്റി കിടത്തൊരൊറ്റ 6 മിനിറ്റ് കൊണ്ടാണ് അവിടുത്തെ പരിപാടി ക്ലോസ് ചെയ്തത്. അതും കഴിഞ്ഞിട്ട് ഇവൻ നേരെ പോകുന്നത് വീണ്ടും വെഞ്ഞാറമൂടുക്കാണ്. 28 കിലോമീറ്റർ വീണ്ടും സഞ്ചരിച്ച് വെഞ്ഞാറമൂടെത്തി. ആ വെഞ്ഞാറമൂടെത്തിയിട്ട് ആ പിടിച്ചു പറിച്ച ആ മാല അവിടെ 78,000 രൂപക്ക് പണയം വെച്ചു. അതിൻ്റെ കാശ് എടുത്തിട്ട് 4 പേർക്ക് ഇവൻ കടം വീട്ടി. അവിടെ നിന്ന് ഇവൻ നേരെ എന്ത് ചെയ്തു? 11 കിലോമീറ്റർ അപ്പുറത്തുള്ള മൂത്താപ്പാൻ്റെ വീട്ടിലേക്ക് പോയി. ഇതൊക്കെ ഇടവേളകളുണ്ട്. ഈ മൂത്താപ്പാൻ്റെ വീട്ടിലേക്ക് പോയിട്ട് മൂത്താപ്പാനോട് ഇവനക്ക് ഭയങ്കര ദേഷ്യമാണ്. തൻ്റെ കടം തിരിച്ചു ചോദിക്കുന്നു, അല്ലെങ്കിൽ തൻ്റെ കാര്യത്തിലൊക്കെ ഇടപെടുന്നു, ഉപദേശിക്കുന്നു. ഇതൊക്കെയാണ് കാരണം. ഒരു മനുഷ്യൻ്റെ ഒരു കാരണം ആലോചിച്ച് നോക്ക് നിങ്ങൾ. എന്നിട്ട് ആ മൂത്താപ്പാനെ അങ്ങോട്ട് തീർത്ത് കളഞ്ഞു. 20-ലധികം ചുറ്റിക്കുള്ള അടിയാണ്. അത് കണ്ടു നിന്ന് ആ മൂത്താപ്പാൻ്റെ ഭാര്യ സാജിദയെയും തീർത്തു. അതിനെ കൊല്ലണമെന്ന് തീരുമാനിച്ചാൽ ഇതൊക്കെ ഇവൻ പോലീസിനോട് ഇന്ന് വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ്. അവിടെ നിന്ന് ഇവൻ നേരെ ചെന്നത് എവിടേക്കാണ്? ഭക്ഷണം കഴിക്കണം. നല്ല വിശക്കാൻ തുടങ്ങി. നേരെ ഇവന് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന് ഫുഡ് കഴിച്ച് കുളിച്ച് മുമ്പ് ഫുഡ് കഴിക്കുക. അപ്പോഴാണ് ഉമ്മ കണ്ണ് തുറക്കണത്.
ഉമ്മാക്കപ്പം മരണപ്പെട്ടിട്ടില്ല. ഇവൻ കണ്ണ് തുറക്കണ്ട ഉമ്മാനെ ചുറ്റിക്കൊണ്ട് ഒന്നങ്ങോട്ട് കൊടുത്തിട്ട് മരണം ഉറപ്പിച്ചിട്ടാണ് അവൻ വീണ്ടും എന്ത് ചെയ്തു, പുറത്തു പോയി ബാറി കയറി മദ്യപിച്ച് ഒരു കുപ്പി മദ്യവും വാങ്ങി ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും അവൻ അടിപൊളിയായിട്ട് നേരെ ഫർസാനൊക്കെ വിളിക്കുകയാണ്. അങ്ങനെ ഫർസാനൊക്കെ വിളിച്ചിട്ട് എന്ത് ചെയ്തു, അവളോട് പറഞ്ഞു ഓൺ അങ്ങനെ പാവം റെഡിയായിട്ട് വരികയാണ്, മരണത്തിലേക്കാണ് ആ പെൺകുട്ടി നടക്കണതെന്ന് അവൾക്ക് അറിയില്ല. അവൾ വന്ന് അവളെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഇവൻ്റെ റൂമിൽ കൊണ്ടുപോയി കയറ്റി ഓളോട് പറഞ്ഞു കൊടുത്ത്, ഞാൻ ഉമ്മാനെ കൊന്നു, ഞാൻ വല്യമ്മാനെ കൊന്നു, മൂത്താപ്പാനെ കൊന്നു, മൂത്താപ്പാൻ്റെ പെണ്ണുങ്ങളെ കൊന്നു. ഇവള് ചോദിച്ചു നമ്മളെങ്ങനെ ജീവിക്കും? അത് പറയുമ്പോഴേക്ക് ഇവൻ അടുത്തതും അവളെയും കാച്ചി. ആ പാവം പെണ്ണ് ആ സോഫയിൽ കിടന്ന് മരിച്ചു. അപ്പോഴതിനിടക്ക് അനിയനെ ഈ കുഴിമന്തി മേടിക്കാൻ പറഞ്ഞായിട്ടുള്ള ആ ഗ്യാപ്പിലാണ് ഈ സംഭവം. അനിയൻ വരുന്നു, അനിയനെയും കൊല്ലുന്നു. എന്നിട്ട് ഇവൻ കുളിച്ച് വസ്ത്രങ്ങളൊക്കെ മാറി അടിപൊളിയായിട്ട് ഇവൻ നേരെ ഇവന് വിഷമൊക്കെ കഴിച്ചിട്ടെങ്കിലും മരിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ നേരെ സ്റ്റേഷനിൽ പോയിട്ട് കീഴടങ്ങുന്നു. ഇവനക്ക് ഒരു കുറ്റബോധമില്ല, ഒരു എന്തൊരു സങ്കടം വരണ്ടേ, ഒന്ന് കരഞ്ഞിട്ട് പോലും ഇല്ല അത്ര അവൻ. പോലീസുകാർ പറയാ ഇങ്ങനെ ഒരു മനുഷ്യനോന്ന്, ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കുറച്ചു നേരം ഇങ്ങനെ മിണ്ടാണ്ടക്കും, പിന്നെ എന്ത് ചോദിച്ചാലും കൃത്യമായിട്ട് മണിമലി പോലെ മറുപടി. ഓരോ കൊലപാതകത്തിനും ഇവനക്ക് ന്യായീകരണമുണ്ട്. ഉമ്മാനെ കൊന്നത് കാശിട്ടാത്തതിന്, കാമുകിയെ കൊന്നത് ഞാനില്ലെങ്കിൽ ഓള് മറ്റുള്ളവരെ കുറേ കുറ്റങ്ങൾ കേൾക്കേണ്ടി വരും, എന്തിനായി നിൽക്കണത്? അനിയനെ കൊന്നത് സ്നേഹ കൂടുതൽ കൊണ്ട്, വല്യമ്മാനെ കൊന്നത് ഇടക്കിടക്ക് ഉപദേശിക്കണോണ്ട്, മൂത്താപ്പാനെ കൊന്നത് ഉപദേശവും പരിഹാസവും, പിന്നെ മൂത്തമ്മാൻ്റെ ഭാര്യ കൊന്നത് അത് പിന്നെ തെളിവ് നശിപ്പിക്കാൻ. എന്നിട്ട് ഇവനക്ക് എന്ത് നേടി? ഇവൻ്റെ കണക്കിൽ ഇപ്പോഴും ഉമ്മ മരിച്ചിക്കണെന്നാ ഇവൻ പറഞ്ഞ. അല്ലല്ലോ ഉമ്മ മരിച്ചിട്ടുണ്ട്, ഞാൻ കൊന്നിക്കണ. ഇവൻ്റെ കണക്കിൽ ഇവൻ 6 പേരെ ഇല്ലാതാക്കിയിട്ടുണ്ട്. അള്ളാഹു തെളിവാക്കി വെപ്പിച്ച തന്നെയാണ് ആ ഉമ്മാനെ. എന്നിട്ട് ആ ഉമ്മ പറഞ്ഞാണ് കട്ടുമേന്ന് വീണതാണ്. മാതൃസ്നേഹത്തിൻ്റെ അടയാളമായിട്ടല്ല അതിനെ വാഴ്ത്തേണ്ടത്, മറിച്ച് ലാളിച്ച് ലാളിച്ച് വഷളാകുന്നതിൻ്റെ അടയാള. ഒരിക്കലും ചെയ്യാൻ പാടില്ല. മക്കളുടെ കയ്യിൽ തെറ്റുകൾ കണ്ടാൽ നമ്മൾ അതിനെ അടിക്കേണ്ടിടത്ത് അടിക്കണം, ശാസിക്കേണ്ടിടത്ത് ശാസിക്കണം, ചേർത്ത് പിടിക്കേണ്ടത് ചേർത്ത് പിടിക്കണം. ഇന്ന് ഈ ചേർത്ത് പിടിക്കൽ മാത്രമേ ഉള്ളൂ. സ്കൂളുകളിൽ കുട്ടികൾ എന്തെങ്കിലും കാര്യം അധ്യാപകനക്ക് വടിയെടുക്കാൻ പാടില്ല, വീടുകളിൽ പാടില്ല. ഒരു 4ഓ 5ഓ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി സ്റ്റേഷനിലേക്ക് പരാതി പറയാൻ പോയത് ഞാനൊരു വാർത്ത വായിച്ചു, മലപ്പുറം ജില്ലയിൽ മഞ്ചേരി ഭാഗത്ത് കുട്ടി തെറ്റിപ്പോയത് ഫയർഫോഴ്സിൻ്റെ സ്റ്റേഷനിലേക്കാണ് ഉമ്മാനെ കുറിച്ച് പരാതി പറയാൻ. ഇതാ നമ്മുടെ കാലം. ചില സ്ഥലങ്ങളൊക്കെ നൂറിക്ക് വിളിച്ചാൽ വാപ്പാക്കുമ്മാക്കെതിരെ കേസെടുക്കും ചീത്ത പറഞ്ഞതിന്. ഈ ലാളിച്ച് ലാളിച്ചിട്ട് എന്താ ഉണ്ടാവുക? ഇതുപോലെ തന്നെ ജീവിതത്തിലുള്ള ദുരനുഭവങ്ങൾ നേരിടാനുള്ള സാഹചര്യം, അതിൻ്റെ കരുത്ത്, ഉൾക്കരുത്ത് ഈ മക്കൾക്ക് പോയി. ആരെങ്കിലും ചീത്ത പറയുമ്പോൾ എന്തോ തങ്ങളെ പറയാണ്. നമ്മളെയൊക്കെ ലൈഫിൽ ആരൊക്കെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, എവിടെയെങ്കിലൊക്കെ ചീത്ത കേട്ടിട്ടുണ്ട്, ആ ചീത്തയൊക്കെ ഒരു കരുത്തല്ലേ ലൈഫിൽ മുന്നോട്ട് പോകാൻ. ഇപ്പോഴത്തെ തലമുറക്കാർക്ക് അങ്ങനെയല്ല. നമ്മൾ സ്കൂളുകളിൽ ഓരോ ദിവസവും കേൾക്കണ വാർത്തയൊക്കെ റാഗിങ്ങിൻ്റെ പേരിൽ നായക്കരനെ പൊടിയിടുക, സെൻഡ് ഓഫിൻ്റെ പേരിൽ കാർഡ്, ഇതൊക്കെ ദിവസവും ഞാനിവിടെ പറയാനിട്ടാണ്. എന്നിട്ട് ഈ മക്കളാണ് നാളത്തെ പൗരന്മാരായിട്ട് വളരണത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ സിനിമകളും വെബ് സീരീസുകളും ക്രൈമിൻ്റെ. പിന്നെ എങ്ങനെയാണ് ഈ സമുദായം നേരാവുക? ഓരോ ദിവസവും ഇതാ നമ്മൾ കേൾക്കുന്നത്.
നമ്മുടെ മക്കളെ നമ്മൾ അടിക്കേണ്ടിടത്ത് അടിക്കണം. എപ്പോഴും അടിച്ചു വളർത്തലല്ല. മക്കൾ ക്രിമിനലായിട്ട് വരും, ലാളിച്ചാലും ക്രിമിനലാവും. ഇത് സൈക്കോളജി പണ്ടേ പറയുന്നൊരു കാര്യമാണ്. നമ്മൾ മക്കളെ അമിതമായി ശാസിച്ചാൽ വൻ ക്രിമിനലുകളാവും. നമ്മൾ മക്കളെ ഒട്ടും പരിഗണിക്കാതെ ക്രൂരമായിട്ട് അടിച്ചമർത്തിയിട്ട് അച്ചടക്കത്തിൻ്റെ ഭാഷ ഉപയോഗിച്ചാൽ അവിടെയും അവർ ക്രിമിനലുകളാവും. ഇത് രണ്ടിലെ ഈ ഒരു ഉദാഹരണമാണ്. ആ ഉമ്മ തുറന്നു പറയണമായിരുന്നു. ആ ഉമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് ആ പാവം റഹീമിൻ്റെ ഒരവസ്ഥ. അങ്ങനെ ആ സ്വന്തം ഭാര്യയോട് സത്യാവസ്ഥ തുറന്നു പറയാൻ കഴിയാതെ നെഞ്ചു പൊട്ടി വിങ്ങലോട് മടങ്ങിപ്പോകുന്ന ആ മനുഷ്യൻ്റെ വീഡിയോ ഞാൻ കണ്ടിട്ട് മനസാക്ഷിയുള്ള ഒരു മനുഷ്യനും കണ്ണുനീരോട് കൂടിയിട്ടല്ലാതെ ആ വീഡിയോ കാണാൻ കഴിയില്ല. നമ്മളെല്ലാവരും നമ്മുടെ കുടുംബത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനെയൊന്ന് അനുഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ ഒരു കാഴ്ച ഇനി ഉണ്ടാകരുതേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക.